ഉരുൾപൊട്ടൽ മേഖലയിലേക്ക് നിരവധി സഹായങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ എത്തുന്നുണ്ട്. ദൗത്യസംഘത്തിനും ദുരിതബാധിതർക്കും ഏറ്റവും പ്രധാനപ്പെട്ടതും വ്യത്യസ്തവുമായ സഹായം ഒരുക്കുന്ന ഒരു കൂട്ടരെ ചൂരൽമലയിൽ കാണാം. സൗജന്യമായി മൊബൈൽ തകരാറുകൾ പരിഹരിച്ചു കൊടുക്കുന്നവരാണ് ഇവർ.
ആളുമർത്ഥവും ഒഴിഞ്ഞ ചൂരൽമലയിലേക്കുള്ള വഴിയരികിലെ ഒരു ചെറിയ ഫ്ലെക്സ് ബോർഡാണിത്. സൗജന്യമായി മൊബൈൽ ശരിയാക്കി നൽകും. ഡിസ്പ്ലേ ഉൾപ്പെടെയാണ് തകരാർ പരിഹരിച്ചു നൽകുക. സാഹചര്യങ്ങൾക്കനുസരിച്ച് സഹായങ്ങൾ ചെയ്തു നൽകുക എന്ന മനുഷ്യന്റെ ഏറ്റവും വലിയ കടമയാണ് അരുണും ഷുക്കൂറും ഇവിടെ പ്രാവർത്തികമാക്കുന്നത്. പതിനഞ്ച് വർഷത്തിലേറെയായി മൊബൈൽ ഫോണിലെ ചിപ്പ് ലെവൽ ജോലികളിൽ വൈദഗ്ധ്യമുള്ളവരാണ് കൊല്ലം സ്വദേശി അരുണും തൃശൂർ സ്വദേശി ഷുക്കൂറും. തങ്ങളാൽ കഴിയുന്ന സഹായം ദുരിതബാധിതർക്കോ അതുമായി സഹകരിച്ചു നിൽക്കുന്നവർക്കോ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇരുവരും ചൂരൽമലയിൽ സൗജന്യമായി ഈ ജോലി ചെയ്യുന്നത്. ഫോണിന്റെ എല്ലാ സാങ്കേതിക പ്രശ്നങ്ങളും സൗജന്യമായാണ് പരിഹരിച്ചു നൽകുക. ഇത്രയും വലിയ ദുരിതഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ സഹായിക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്ന ചാരിതാർത്ഥ്യമാണ് ഇരുവർക്കുമുള്ളത്.
ഇവിടെ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് റെസ്ക്യൂ പ്രവർത്തനത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, ഓഫീസേഴ്സിന്, ഇവിടെ പ്രദേശവാസികൾക്ക് കുറേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഫോണുകളാണ് റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. അതായത് രാവിലെ അഞ്ച് മണിക്കും ആറ് മണിക്കും മലയിൽ കയറി പോയിട്ട് തിരിച്ചു വരുമ്പോൾ എല്ലാവരുടെയും ഫോൺ കംപ്ലൈൻറ്റാണ്, പകുതി ആൾക്കാരുടെയും ഫോൺ കംപ്ലൈൻറ്റാണ്.
സേനാ വിഭാഗങ്ങളുടെ ഭാഗമായി എത്തുന്നവരാണ് അധികവും ടെക് ക്ലബിന്റെ ഭാഗമായി സൗജന്യ സേവനം ചെയ്യുന്ന ഇവരെ തേടി എത്തുന്നത്. വെള്ളം കയറി ഉപയോഗശൂന്യമായ ഫോണുകളുടെ വരെ തകരാറുകൾ പരിഹരിച്ചു കൊടുക്കുന്നു.
ഇതൊരു വലിയ സഹായമാണ് എല്ലാവർക്കും. ഒത്തിരി ഉദ്യോഗസ്ഥരുടെ പോയിട്ടുണ്ട്, വെള്ളത്തിലൊക്കെ വീണ് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവർ തുടങ്ങിയൊരു വളരെ സഹായമാണ്.
ആ പിന്നെ അതിപ്പോൾ പുറത്ത് പോകാൻ പറ്റുന്നില്ലല്ലോ. നമ്മൾ രാവിലെ ആറ് മണിയൊക്കെ ആകുമ്പോൾ വന്നിട്ട് പിന്നെ ചെല്ലുമ്പോൾ തിരിച്ച് നമ്മൾ ഒരു ഒമ്പത് മണിക്കടുത്തൊക്കെ ആവാറുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമുക്ക് പുറത്ത് പോകാൻ സമയം കിട്ടുന്നില്ലല്ലോ. അപ്പോൾ പുറത്ത് പോകാൻ സമയം കിട്ടാത്ത കാരണം ഇപ്പോൾ ഇവിടെ ഇതായി കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതല്ലേ. ഇപ്പോൾ രണ്ട് മൂന്ന് മൂന്ന് നാല് ദിവസമായിട്ട് ഫോൺ ഉപയോഗിക്കുന്നില്ല. അത് ഉപയോഗിക്കാൻ ബാറ്ററിയിൽ ചാർജ് ഉണ്ടെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അത് കാരണം വലിയ സഹായമാണ്.
നൂറ്റി അൻപത് പേരടങ്ങുന്ന കൂട്ടായ്മയുടെ സഹകരണത്തോടുകൂടി നടക്കുന്ന ഈ സഹായത്തിന് മൊബൈൽ കട ഉടമകളുടെ കൂടി പിന്തുണയുണ്ട്.
നമുക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, ടെക് ക്ലബ്ബ് എന്നാണ് പേര്. അപ്പോൾ നമ്മൾ ആ കമ്മ്യൂണിറ്റിയിൽ ചർച്ച ചെയ്തു. അപ്പോൾ എല്ലാവരും റെഡിയാണ് വരാൻ, എല്ലാ ടെക്നീഷ്യൻസും എല്ലാം റെഡിയാണ്, എല്ലാ സെറ്റപ്പും. പക്ഷേ ഇവിടെ അലോഡായിട്ട് നമുക്ക് ആകെ ഒരു വണ്ടിക്കാണ് പാസ് കിട്ടിയത്. നമ്മൾ ആ വണ്ടിയിൽ നമ്മളൊരു കാറിൽ പറ്റാവുന്ന അത്ര ഷോപ്പിലുള്ള കംപ്ലീറ്റ് ടൂൾസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ രണ്ട് പേരും ഇങ്ങോട്ട് പോന്നു. പിന്നീട് ഇനിയിപ്പോൾ ഞങ്ങൾ മേപ്പാടിയിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ടെക്നീഷ്യൻസിനൊക്കെ അവിടെ നാളെ മുതൽ അവരെ സേവനം അവിടെ ലഭ്യമാകും.
പരിമിതികളിലും ദുരിതങ്ങളിലും തകർന്നിരിക്കുന്ന വലിയൊരു വിഭാഗത്തിന് തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യുന്ന ഇരുവരും കൂടി ചേരുമ്പോഴാണ് ചേർത്ത് പിടിക്കലുകൾ പൂർണ്ണമാകുന്നത്. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം K K Prashanth, Amrita news, Wayanad.